നമസ്കാരം, SP വിഷൻസിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് പാറയ്ക്കൻ. ഓരോ പ്രാവശ്യവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കൗതുകകരമായ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് അവധിക്കാലമാണ്. നമ്മളൊക്കെ യാത്ര പോകുവാനായി പുതിയ പുതിയ സ്ഥലങ്ങളെപ്പറ്റി അന്വേഷിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പുതിയ സ്ഥലം സജസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണിലേക്ക് പോകുന്ന വഴി ഇടത്തേക്ക് തിരിഞ്ഞ് കുറച്ച് ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു സ്ഥലം. ഒരുപക്ഷെ അതിന് മുകളിലെത്തിയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്ന അത്രയേറെ വശ്യമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം illikkal kallu. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ നമ്മൾ കുറച്ച് മുന്നേക്ക് പോകുമ്പോൾ ഇടതുവശത്തേക്ക് ഒരു 10 കിലോമീറ്ററിലേറെ സഞ്ചരിച്ചാൽ നമ്മൾ illikkal kallu എന്ന് പറഞ്ഞ പ്രദേശത്തെത്തും. മറ്റൊരു വഴി കൂടിയുണ്ട്. തൊടുപുഴയിൽ നിന്ന് മൂലമറ്റം പോകുന്ന വഴിയിൽ നമുക്ക് മാറി ഈ പ്രദേശത്തേക്ക് എത്താൻ സാധിക്കും. എങ്കിലും കുറച്ചുകൂടി നല്ല യാത്ര അല്ലെങ്കിൽ കുറച്ചുകൂടെ ആസ്വാദ്യപരമായ യാത്ര ഈ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ നിന്ന് നമ്മൾ കയറി പോകുമ്പോഴാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് പിറവം റോഡിൽ വന്ന് പിറവം ജംഗ്ഷനിൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇലഞ്ഞി സൈഡിലേക്ക് ഇപ്പോൾ നമ്മൾ വലതുവശത്തേക്ക് തിരിയുകയാണ്. ഇവിടുന്ന് ഇലഞ്ഞി തിരിഞ്ഞ് നമ്മൾ പാല ഈരാറ്റുപേട്ട റൂട്ടിലാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മൾ വാഗമണിലേക്ക് പോകുന്ന റൂട്ടാണ്. ഈ റൂട്ടിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് ഇനി ഇല്ലിക്കൽക്കല്ലിലേക്ക് നമുക്ക് പോകാനായിട്ടുള്ളത്. ഇതിന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടതുവശത്തേക്കാണ് നമുക്ക് തിരിയാനായിട്ടുള്ളത്. തീക്കോയി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ തിരിയുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ആ റൂട്ടിലേക്ക് കയറാം.
Incoming voice call from +91.
ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നമുക്ക് ഈ illikkal kallu റൂട്ടിലേക്ക് കയറാം. ഇത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന തീക്കോയി പള്ളിയാണ്. തീക്കോയി പള്ളിക്ക് ശേഷം ഈ കാണുന്ന ഇത് കണ്ടോ, ഇല്ലിക്കൽ കല്ലെന്ന് അവിടെ ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തിരിയേണ്ടത്. അവിടെ ചെന്നാൽ നമ്മുടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ദൂരം ചെങ്കുത്തായ മല കയറി വേണം നമ്മൾ illikkal kallu വ്യൂവിലേക്ക് എത്താനായിട്ട്. ഞാൻ ആദ്യം പറഞ്ഞ വഴിയിലൂടെ പോവുകയാണെങ്കിൽ ട്രക്കിങ്ങിലൂടെ അല്ലെങ്കിൽ അവിടെ ജീപ്പുകളുണ്ട്. ആ ജീപ്പുകളിലൂടെ നമുക്ക് ഇതിന്റെ മുകളിലെത്താൻ സാധിക്കും. പ്രായമായവർക്കും ഒക്കെ ഇല്ലിക്കൽക്കല്ലിൽ എത്താൻ പറ്റും. പക്ഷേ ഈ വഴി എന്ന് പറയുന്നത് കുറച്ച് ദുർഘടമാണ്. കാരണം ഏകദേശം 1.5 കിലോമീറ്ററോളം ദൂരം ചെങ്കുത്തായ നടവഴിയിലൂടെ നമുക്ക് കയറി പോകണം. ഇരുവശങ്ങളിലും പുല്ലുകൾ, തെരുവ് പുല്ലുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതൊക്കെ വകഞ്ഞു മാറ്റി വേണം നമ്മൾ മുകളിലേക്ക് കയറി പോകാൻ. പാറകളിലൂടെയൊക്കെ ചില സ്ഥലങ്ങളിൽ അള്ളിപ്പിടിച്ച് തന്നെ കയറേണ്ട അവസ്ഥയുണ്ട് ഇതിന്റെ മുകളിൽ എത്താനായിട്ട്.
പക്ഷെ അവിടെ എത്തിയാൽ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. നമ്മൾ മേഘത്തെയാണോ അതോ മഞ്ഞിനെയാണോ കാണുന്നത് എന്ന് നമ്മൾ തന്നെ സംശയിച്ചു പോകും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണുകളെ മൂടിക്കളയുന്ന, താഴേക്കുള്ള കാഴ്ചകളെ മൂടിക്കളയുന്ന രീതിയിൽ മഞ്ഞോ മേഘമോ എന്ന് നമുക്ക് പറയാൻ പാടില്ലാത്ത പാളികൾ വന്ന് മൂടും നമ്മളെ. അടുത്ത നിമിഷം തന്നെ അവ മാറിപ്പോവുകയും താഴേക്കുള്ള കാഴ്ചകൾ അതിമനോഹരമായി നമുക്ക് കാണുവാനും സാധിക്കും. പക്ഷെ ഇവയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി എന്നെ അവിടെ ആകർഷിച്ചത് അവിടെ ഉണ്ടായിരുന്ന തുമ്പികളാണ്. ഇല്ലിക്കൽ കല്ലിന്റെ മുകളിൽ നമുക്ക് ഒട്ടേറെ തുമ്പികൾ പാറി കളിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് പോയാൽ ഈ ഒരു വിഷ്വലും ഈ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എന്നാൽ മഴക്കാലം ഒരു ജൂൺ മുതൽ ഒരു ഓഗസ്റ്റ് വരെ ഉള്ള സമയങ്ങളിൽ നമുക്ക് അവിടെ പോയി കയറുക എന്നുള്ളത് പ്രായോഗികമായി സാധ്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അതിനുശേഷം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വർഷം മുഴുവൻ, ഈവൻ നല്ല വേനൽക്കാലത്ത് പോലും നമുക്ക് ഇല്ലിക്കൽ കല്ലിന് മുകളിൽ നിന്ന് ഈ കാണുന്നതിന് വളരെ സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ തന്നെയുള്ള കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഞ്ഞും മേഘങ്ങളെയും ഒക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഈ സമയത്ത് തന്നെ നിങ്ങൾ പോകുമ്പോൾ, പ്രത്യേകിച്ചും വേനൽ മഴയുള്ള സമയമാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ഇല്ലിക്കൽ കല്ലിന് മുകളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക. രാവിലെ പോവുക, പറ്റുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ തന്നെ ഇല്ലിക്കൽ കല്ലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി പോരാനായിട്ട് ഉള്ള രീതിയിൽ വേണം നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യാനായിട്ട്. രാവിലെ illikkal kallu കയറുക എന്ന് പറയുന്നത് വളരെ ഉന്മേഷമുള്ള ഒരു കാര്യമാണ്. ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിറങ്ങി പോരുകയും ചെയ്യാം. ഉച്ചയ്ക്ക് ശേഷം ഇടിവെട്ടി മഴ പെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇടിവെട്ടി മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിൽ പ്രത്യേകം കരുതുക. അതുകൊണ്ട് തന്നെ മിന്നലേൽക്കാനും അത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വൈകുന്നേരങ്ങളിൽ ഇവിടെ കൂടുതലാണ്. നിങ്ങൾ ഒരിക്കൽ ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലെത്തിയാൽ വീണ്ടും അവിടേക്ക് വരും എന്നെനിക്ക് 100% ഉറപ്പാണ്. കാരണം അത്ര മനോഹരമായ മനസ്സിനും നമ്മുടെ കണ്ണിനും ഒക്കെ കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് illikkal kallu നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടിലേക്ക്, ഇല്ലിക്കൽക്കല്ലിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.